ഏറ്റവും സങ്കടകരമായ ഒരു സാഹചര്യത്തിലാണ് നമ്മളെല്ലാവരും ഇന്ന് ഈ വീടിൻ്റെ മുമ്പിൽ നിൽക്കുന്നത്. രാജ്യത്ത് എസ് I ആറിൻ്റെ ആദ്യത്തെ രക്തസാക്ഷിയായി പ്രിയപ്പെട്ട സഹോദരൻ അനീഷ് മാറിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. എസ് I ആറിൻ്റെ പ്രവർത്തനവുമായി കഴിഞ്ഞ ഏതാനും ദിവസം പയ്യന്നൂർ നിയോജക മണ്ഡലത്തിലെ പതിനെട്ടാം ബൂത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം നടന്നു വരികയായിരുന്നു. അതിനിടയിൽ നമ്മുടെ booth level agent Shri Vaishakh Ettukudukka അദ്ദേഹത്തെ സഹായിക്കാൻ അദ്ദേഹത്തിൻ്റെ കൂടെ ഗൃഹസമ്പർക്കം നടത്തി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ഒരു ദിവസം വൈശാഖ് എന്നെ വിളിച്ചു പറയുന്നത്, ബി എൽ എ എന്ന നിലയിൽ ബി എൽ ഒവിൻ്റെ കൂടെ ഇനി വൈശാഖ് വരരുത് എന്ന് ബി എൽ ഒ ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഞാൻ എന്ത് ചെയ്യണമെന്നാണ്. ഞാൻ വൈശാഖിന് നൽകിയ മറുപടി, ബി എൽ എ എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു ഏജൻറ്റാണ്. ആ ഏജൻറ്റിന് ബി എൽ ഒവിൻ്റെ കൂടെ എന്യൂമറേഷൻ ഫോം വിതരണം ചെയ്യുമ്പോൾ കൂടെ പോകാനും ഒരു ദിവസം മുപ്പത് ഫോറം വരെ തിരിച്ചു വാങ്ങി ബി എൽ ഒവിനെ ഏൽപ്പിക്കാനുമുള്ള തീരുമാനം സംസ്ഥാന തെരഞ്ഞെടുപ്പ് നിയന്ത്രിക്കുന്ന കമ്മീഷൻ്റെ ഉത്തരവാദപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ജില്ലാ തലങ്ങളിൽ വന്ന് ചേരുന്ന യോഗങ്ങളിൽ പറഞ്ഞു വച്ചിട്ടുണ്ട്. അതിനനുവദിക്കുന്നില്ല എങ്കിൽ വൈശാഖ് പരാതി നൽകണം തെരഞ്ഞെടുപ്പ് കമ്മീഷന്. വൈശാഖ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് അതുമായി ബന്ധപ്പെട്ട പരാതി നൽകിയതിന് ശേഷം വൈശാഖിനോട് വളരെ പ്രയാസത്തോടു കൂടി അനീഷ് പറഞ്ഞ ഡിജിറ്റൽ തെളിവുകൾ ഈ ആത്മഹത്യക്ക് പ്രധാനപ്പെട്ട തെളിവുകളായി Congress പാർട്ടി ഹാജരാക്കും എന്നുള്ളതാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. കാരണം അദ്ദേഹം നേരിട്ടത് വലിയ തരത്തിലുള്ള ഭീഷണിയാണ്. സ്വാഭാവികമായും എല്ലാ ആളുകൾക്കും എല്ലാ ഭീഷണിയും തരണം ചെയ്യാൻ സാധിക്കില്ല. അത്തരത്തിൽ സാധിക്കാത്തതുകൊണ്ട് മനം നൊന്ത് ആത്മഹത്യ ചെയ്യേണ്ടി വന്ന അനീഷ് അദ്ദേഹത്തിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിഷ്പക്ഷവും നീതിപൂർവമായ ഒരു അന്വേഷണം പ്രഖ്യാപിക്കണം എന്നാണ് ഇന്ത്യൻ നാഷണൽ Congress ഈ സന്ദർഭത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനോടും വിശിഷ്യ കണ്ണൂർ ജില്ലാ കളക്ടറോടും ആവശ്യപ്പെടുന്നത്. വൈശാഖ് ഏറ്റുകുടക്കയുടെ പരാതിയുണ്ട്. ആ പരാതിക്ക് കാരണമായ ഓഡിയോ ഡിജിറ്റൽ തെളിവുകൾ ഞങ്ങളുടെ കൈവശമുണ്ട്. അത് ജില്ലാ Congress കമ്മിറ്റി അധ്യക്ഷൻ നിങ്ങളെ കേൾപ്പിക്കും. അതുവരെ മറ്റ് കാര്യങ്ങളെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. അദ്ദേഹം ബാക്കി കാര്യങ്ങൾ നിങ്ങളോട് പറയും.
ആരിന്ന് ഭീഷണി ഉണ്ടായെന്നാണ് പറയുന്നത്?
ഇത് ആര് ഭീഷണിപ്പെടുത്തിയെന്നാണ്?
അത് ആ വോയിസ് ക്ലിപ്പ് പരിശോധിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
അല്ല, രാഷ്ട്രീയ പാർട്ടികളാണ് ബൂത്ത് ലെവൽ ഏജന്റുമാരെ ഉണ്ടായത്.
തീർച്ചയായും Congress ഇൻ്റെ രാഷ്ട്രീയ പാർട്ടിയുടെ ബൂത്ത് ലെവൽ ഏജന്റാണ് വൈശാഖ്.
ആര് ഭീഷണിപ്പെടുത്തുന്ന പറയുന്നത്?
അപ്പോൾ വൈശാഖ് അദ്ദേഹത്തിൻ്റെ കൂടെ പോകാൻ പാടില്ല എന്ന് ആരായിരിക്കും പറയുക? അപ്പോൾ വൈശാഖ് പോകരുത് എന്ന് പറഞ്ഞ ആൾ ലഘുലേഖ വിതരണം ചെയ്യാനാണ് വൈശാഖ് കൂടെ പോകുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ആരംഭിച്ചിട്ടില്ല, സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചിട്ടില്ല. പകരം ലഘുലേഖ വിതരണം ചെയ്യുന്നു നിങ്ങളുടെ ഏജന്റ് എന്ന് പറഞ്ഞ് അദ്ദേഹത്തോട് സംസാരിക്കുകയും അതിനുശേഷം അദ്ദേഹവുമായി ബന്ധപ്പെട്ട് അനീഷിനോട് സംസാരിച്ച എല്ലാ ഭാഗങ്ങളും അനീഷിൻ്റെ വോയിസിൽ തന്നെ നിങ്ങളുടെ മുമ്പിൽ നമ്മൾ അവതരിപ്പിക്കും. ഓക്കെ,
വൈശാഖിനോട് സംസാരിച്ച കാര്യങ്ങൾ
ആര്? വൈശാഖിനോട് ബി എൽ ഒ സംസാരിച്ച കാര്യങ്ങൾ തന്നെയാണ്. അതെ, ഓക്കെ.
അതായത് കൂടെ വീടുകൾ കയറരുതെന്നാണോ ബി എൽ ഒ പറഞ്ഞത്? അതായത്
നിങ്ങൾ നിങ്ങൾ ഇനി വൈശാഖിനെയും കൂട്ടി ബൂത്തിലെ വീടുകൾ കയറരുത് എന്നുള്ളതാണ് അദ്ദേഹത്തോട് ആദ്യം ആവശ്യപ്പെട്ടത്.
കയറിയാൽ പ്രശ്നങ്ങളുണ്ടാവുമെന്ന് പറയില്ലേ?
കയറിയാൽ അതിൻ്റെ ഭവിഷ്യത്തുകൾ നിങ്ങൾ അനുഭവിക്കേണ്ടി വരും,
ഉണ്ടാവുന്നു.
ബി എൽ ഒ അനുഭവിക്കേണ്ടി വരുമെന്നാണ്.
ബി എൽ ഒ അനുഭവിക്കേണ്ടി വരും.